ഇത് പൂരം കലക്കിയതിനെ കുറിച്ച് നേരത്തെ അന്വേഷണം നടത്തിയത് പൂരം കലക്കാൻ നേതൃത്വം കൊടുത്ത പൂരം പൂരം കലക്കാൻ വേണ്ടി ബ്ലൂ പ്രിന്റ് തയ്യാറാണ് അത് കൃത്യമായി നടപ്പാക്കിയ ഉദ്യോഗസ്ഥൻ തന്നെയാണ് അന്വേഷിച്ചത് അത് പ്രഹസനമാണ് അന്വേഷണ റിപ്പോർട്ടെന്ന് ഞങ്ങൾ പറഞ്ഞത് പ്രതിപക്ഷം ആദ്യമന്ത് ആവശ്യപ്പെടുന്നത് പൂരം കലക്കിയതിനെ കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് എന്താണ് അവിടെ സംഭവിച്ചത് അതിന്റെ ഫൈൻഡിങ് വേണം ആ ഫൈന്റിംഗിന്റെ അടിസ്ഥാനത്തിലാണ് നിയമ നടപടികളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകേണ്ടത് ഇത് മുഖ്യമന്ത്രിയുടെ കൂടി ആണ് എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ അവിടെ പോയി നിന്ന് പൂരം കലക്കിയത് മൂന്ന് ദിവസകാലം മുമ്പ് കമ്മീഷന് കൊടുത്ത പ്ലാൻ ഈ ക്രമസമാധാന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്ലാൻ മാറ്റിവെച്ച് കലക്കാനുള്ള പുതിയ പ്ലാൻ എ ഡി ജി പി നേരിട്ട് കൊടുത്തിട്ടാണ് ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ചെയ്താണ് ഞാൻ ചോദിക്കട്ടെ ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇതുപോലെ ഒരു ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുക ഇപ്പൊ എത്ര അന്വേഷണമാണ് ഭരണകക്ഷി എം എൽ എ കൊടുത്ത കേസിൽ എ ഡി ജി പിക്ക് എതിരായിട്ട് അന്വേഷണം പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം അതായത് എ ഡി ജി പി ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കണ്ടു എന്നതിനെ കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നു പൂരം കലക്കിയതിനെ കുറിച്ച് അന്വേഷണം നടക്കുന്നു ഇങ്ങനെ സ്വത്ത് സമ്പാദനത്തെ കുറിച്ച് വിജിലൻസ് അന്വേഷണം നടക്കുന്നു ഇത്രയും അന്വേഷണം നടക്കുന്ന ഒരാളെ അതേ സ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത് മുഖ്യമന്ത്രിക്ക് എന്തൊരു കരുതലാണ് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ ന്യൂസ് ലഭ്യം